ഇന്ന് 15/1/2026, സമയം ഇപ്പോൾ 8 മണിയായി. ഞാൻ നിൽക്കുന്നത് തുമ്പ ആറാട്ടുപുഴ കടപ്പുറത്താണ്. ഇവിടെ നവാസക്കയുടെ ടീം വന്നിട്ടേ വല വിടുന്നുണ്ട്, വല വിട്ട് പോകുന്നുണ്ട്. ഉള്ളിലേക്ക് കയറ്റിയാണ് വല വീണത്. ഏകദേശം 1.5 മണിക്കൂർ എടുക്കും, 2 മണിക്കൂർ അടുപ്പിച്ചെടുക്കും വല കരയിൽ കയറാനേ. കുറച്ച് ഉള്ളിൽ കയറ്റിയാണ് വീഴുന്നത് വല. പിന്നെ നവാസാക്കായെ കൂടാതെ ഭീമപള്ളിയിലൊരു 3 വലക്കാരും കൂടെ വന്നിട്ടുണ്ട്. വല വിട്ടിട്ടില്ല, എല്ലാവരും കാത്തിരിക്കുകയാണ്. മീനൊന്നും പൊങ്ങിയതായിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം നവാസക്ക വിട്ടത് തന്നെ മീൻ കാണാതെ വിട്ടതാണ്. അപ്പോൾ നോക്കാം, എന്ത് മീനുണ്ടോ നോക്കാം. രണ്ട് വലക്കാരും കൂടെ ചേർന്നാണ് ഈ വല വിട്ടേക്കുന്നത് കേട്ടോ. നവാസാക്കയുടെ മടിയും ബീരാനിക്കയുടെ മടിയും കൂടെ ചേർത്താണ് വല വിട്ടേക്കുന്നത്. നോക്കാം, എന്ത് മീനുണ്ടോ നോക്കാം. വല വലിച്ചുകൊണ്ടിരിക്കുന്നത് ഏകദേശം 1.5 മണിക്കൂറും കൂടെ എടുക്കും ഇനി.
Dobe. Elama yede. Elama yede. Yalama dobe. Yalama dobe. Yali dobe. Yali.
ഒരു വല വിട്ടിട്ട് അതിനകത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. രണ്ട് വലക്കാരും കൂടെ ചേർന്ന് വിട്ടതാണ്. പക്ഷേ മീൻ കണ്ട് വിട്ടതാണ്. പക്ഷേ മീൻ നിന്നില്ല, നല്ല ഒഴുക്ക് നിന്നുകൊണ്ടേ അവസാനം അവർ വള്ളക്കാരൊക്കെ എടുത്ത് കരയെ വെച്ച്. ഇന്ന് ഭീമാപള്ളിയിൽ നിന്ന് 4 വള്ളക്കാർ വന്നായിരുന്നു, വലക്കാർ വന്നായിരുന്നു. പക്ഷേ അവരെല്ലാവരും തിരിച്ചു പോയി. ആർക്കൊന്നും കിട്ടിയതുമില്ല. ഒരു വല വിട്ടുള്ളൂ, പക്ഷേ അതിനകത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും തിരിച്ചു പോയി. കടലിൽ ഒഴുക്കുണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ തുമ്പയിലെ വിശേഷം.